ധ്യാന ധ്യാനത്തിലേക്ക് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ ഒരു ഒത്തിരി ഒത്തിരി ഡൗട്ട്സുകളുണ്ട്. അപ്പോഴീ ഇപ്പോൾ എനിക്ക് ഗുരുവൊന്നുമില്ല, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്.
ഉം.
അപ്പോൾ ഈ പണ്ട് മുതൽ ഞാൻ ഇങ്ങനെ പൂജ പൂജ അമ്മ അമ്മയോടൊത്ത് ഇങ്ങനെ പ്രാർത്ഥനകളും ഒക്കെ സ്ഥിരമായിട്ട് ചെല്ലുമായിരുന്നു.
ഓ.
അപ്പോൾ പെട്ടെന്നിങ്ങനെ ധ്യാനത്തിലേക്ക് ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തൊക്കെ ഇങ്ങനെ ധ്യാനം മനസ്സിലാക്കി. അപ്പോൾ ഈ pranayama ഒന്നുമില്ല, ജസ്റ്റ് ശ്വാസം ഇങ്ങനെ വിടും, അത്രേ ഉള്ളൂ.
ഉം.
ജസ്റ്റ് ശ്വാസത്തെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ മൈൻഡ് ഇങ്ങനെ തന്ത്രപരമായിട്ട് ഞാൻ എപ്പോഴും കുട്ടികളോട് പറയും സ്ട്രാറ്റജിയായി ധ്യാനം എന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഇന്ന് ഞാൻ ഇന്നത്തെ ഒരു അനുഭവം ഞാൻ സാറിനോടൊന്ന് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു ഒന്ന് അമ്പതൊക്കെ ആയപ്പോൾ ഞാൻ ടെറസിൽ ടെറസിലിരുന്നാണ് ധ്യാനിക്കുന്നത്. ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയ.
ഉം.
അപ്പോൾ രണ്ടാമത്തെ നിലയിലെ ടെറസിലിരുന്നാണ് ധ്യാനിക്കുന്നത്.
ഉം.
കേൾക്കുന്നുണ്ടോ സാർ?
ഓ.
ആ അപ്പോൾ ഞാനിങ്ങനെ ഒരു ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു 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 അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട്, അപ്പോൾ ഞാനിങ്ങനെ അകത്തിങ്ങനെ കോൺവെർസേഷൻ നടക്കുവാ, എന്തൊക്കെയോ ഇങ്ങനെ കോൺവെർസേഷൻ നടക്കുന്നു.
ഉം. ഉം.
അങ്ങനെ എന്നെ എല്ലാം ഉപദേശിച്ച് എന്നെ ക്ലാരിറ്റി വരുത്തുന്നു, എന്നെ ക്ലെൻസ് ചെയ്യുന്നു. എന്നെ ഞാനിപ്പോൾ ഫുള്ളങ്ങ് മാറി, ആള് ആള് തന്നെ അങ്ങ് മാറി. മൈൻഡൊക്കെ ഭയങ്കര ഭയങ്കര ബ്രോഡായി, ഒന്നിലൊരു ഒന്നിലൊരു അമിതമായിട്ട് ഒന്നിലൊരു ആസക്തിയില്ല, ഒന്നുമില്ല, അസൂയയില്ല, കുശുമ്പില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറായിട്ട് ഞാൻ മാറി.
ഉം.
അപ്പോഴ് പിന്നെ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ഉപബോധ മനസ്സ് പറയാ, ആരോ എന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ക്ലാരിറ്റി വരുത്തിക്കൊണ്ടേയിരിക്കുവാ. അപ്പോൾ അയ്യോ എൻ്റെ സാറ് പോകുന്നു, എൻ്റെ സാറ് പോകുന്നു. അപ്പം ഞാൻ പറയേ, ഞാൻ ഇത്രയും നാളായിട്ട് എനിക്കൊരു ഗുരു ഇല്ല, ഇപ്പം എന്ത് ഇതിനകത്തൊക്കെ ഒത്തിരി ഡൗട്ട്സുകൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ട് എനിക്ക് ഒത്തിരി ഡൗട്ട്സാണ്. അപ്പോൾ എൻ്റെ സാറ് പോകുന്നു, എൻ്റെ സാറ് പോകുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട് എൻ്റെ ഉപബോധ മനസ്സിൽ.
ഉം.
അപ്പോൾ ഉടനെയാണെങ്കിൽ എനിക്കൊരു ഭയങ്കര വിഷൻ പോലെ ഇങ്ങനെ കാണാൻ പോവുക. പക്ഷെ എൻ്റെ തലയെല്ലാം കൂടെ അങ്ങ് മരവിച്ച് ഒരു ഒരു സ്ക്രീനിനകത്ത് തിയേറ്ററിൽ ഇങ്ങനെ നമ്മൾ സിനിമ കാണുന്ന പോലെ ഒരു ഭയങ്കര വിഷൻ പോലെ എന്തോ ഒരു എനിക്ക് കാണാൻ പോവുകയാണെന്നുള്ള എൻ്റെ ഒരു ആകാംക്ഷ എൻ്റെ ബോഡിക്ക് പെട്ടെന്ന് കാണാൻ പോവുക.
ഉം.
പക്ഷെ ഞാൻ ഉടനെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ പെട്ടെന്ന് ഫ്രീസ് ആവും, ബോഡി പാരലൈസ് ആവും എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ ഈ അനന്തതയല്ലേ മൊത്തത്തിൽ ഫുൾ.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കുടുംബമൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോകുമെന്ന് പേടിച്ച് പെട്ടെന്ന് ഞാനങ്ങ് കണ്ണിങ്ങനെ അങ്ങ് തുറന്നു, പതുക്കെ തുറന്നു.
ഉം.
അപ്പോഴെന്ത് പറ്റി സാർ, എനിക്ക് ഒത്തിരി ഡൗട്ട്സ് ഇതിനെക്കുറിച്ച് കേട്ടോ. അങ്ങനെ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം നമ്മളിങ്ങനെ ധ്യാനിക്കാനൊക്കെ പാടുണ്ട്, എന്തുമായിരിക്കും കാണാൻ പോകുന്നതെന്നൊക്കെ ഉള്ളൊരു അത് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് സാറിനെ വിളിച്ചത്.
ഉം. ഉം. ധ്യാനത്തില് ധ്യാനം ചെയ്യുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പോഴേ ഇല്ല,
ഏയ് അത് ഒന്നും സംഭവിക്കുകയൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട.
ആ അതെ, ഇല്ല ഇല്ല ആ അപ്പോഴങ്ങനെ പെട്ടെന്ന് ബോഡി ഫ്രീസ് ആവുമോ, അങ്ങനെ ചെയ്യൂ അങ്ങനെ
ഉം. ഉം. ആ, അതിനെ ഫ്രീസ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ആസ്ട്രൽ ട്രാവൽ എന്നൊക്കെ പറയില്ലേ, ആ ലെവലിൽ എത്തിക്കഴിയുമ്പോഴേ അത് സംഭവിക്കുകയുള്ളൂ.
ഓ സംഭവിക്കത്തുള്ളൂ. ഇപ്പോഴും ഞാൻ എന്ത് ശരിക്കും എന്നെ ഗുരുവാണോ എൻ്റെ അടുത്ത് വന്ന് എന്തോ എൻ്റെ സാറ് പോകുന്നു, എൻ്റെ സാറ് പോകുന്നാണ് ഞാൻ വിളിക്കുന്നത്.
ആ, അപ്പൊ ആ
എൻ്റെ
അത് മിക്കവാറും അങ്ങനെ സൂക്ഷ്മത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. വി- ആ, മു- മുഖം കണ്ടോ നിങ്ങൾ അങ്ങനെ ആരുടെയെങ്കിലും?
ഇല്ല ഇല്ല, ഒന്നും ഒന്നും കാണുന്നില്ല. ഞാൻ പിന്നെ ശ്രീ ശ്രീനാരായണ ഗുരുവിനെ ഇപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ഗുരുക്കന്മാരുടെയും തൃപ്പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചിട്ടാണ് ഞാൻ ധ്യാനം തുടങ്ങുന്നത്. അത് അത് മാത്രമല്ല സാർ, ഞാനിങ്ങനെ ധ്യാനത്തിലൊരു എറ്റേണിറ്റിയിലോട്ട് പോകുന്ന സമയത്ത് എൻ്റെ മൈൻഡ് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം പോലെ എപ്പോഴും ഞാൻ കേൾക്കും.
ഉം.
അപ്പോൾ ഞാൻ സുബ്രഹ്മണ്യ സ്വാമിയും പിന്നെ ശാസ്താവിനെയൊക്കെ വിളിച്ച് എനിക്ക് കാവൽ നിൽക്കണം, എൻ്റെ ധ്യാനത്തിന് ഭംഗം വരത്തില്ല എന്നൊക്കെ ഭയമൊന്നുമില്ല.
ഉം.
പക്ഷെ അങ്ങനെ പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് ഈ ധ്യാനത്തിലോട്ട് ഈ എറ്റേണിറ്റിയിലോട്ട് പോകുമ്പോഴേ.
ഉം. ഉം.
ആ അങ്ങനെ അങ്ങനെ ഒത്തിരി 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 ഇത് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാനിങ്ങനെ പോകുന്നതല്ലേ, ഏതെങ്കിലും ഗുരുവിനെ ഞാൻ കാണണോ, അത് കണ്ടിട്ട് വേണോ ഇത് തുടങ്ങാൻ?
ഏ ധ്യാനം വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരു ആരാന്ന് നിങ്ങൾക്ക് തന്നെ തെളിഞ്ഞു വരും.
ഓ ഓ ഓ ഓ
അവരുമായിട്ട് നിങ്ങൾ കണക്ഷൻ ആവും.
ആ എന്നിട്ട് ഞാൻ ഞാൻ തന്നെ പറയുന്നു, ഇതുവരെ ഒരു ഗുരുവിനെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഒരു സാധാരണയിൽ സാധാരണ വീട്ടമ്മയാണ്, എനിക്കൊരു ഗുരുവിനെയും കിട്ടിയിട്ടില്ല. അപ്പോഴും എൻ്റെ എൻ്റെ മനസ്സ് പറയാ, ആ സൂക്ഷ്മത്തിലുള്ള എല്ലാവരും നിന്റെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് എന്ന് എൻ്റെ മനസ്സ്. അപ്പോഴാണ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, അയ്യോ എൻ്റെ സാറ് പോയി, എൻ്റെ സാറ് പോയി.
ഉം.
ആരോ എന്നോട് ഇങ്ങനെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ടേ ഇരിക്കുക ഉപബോധ മനസ്സിലേ. അപ്പോൾ ആരാണെന്ന് എനിക്ക് തെളിഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഇങ്ങനെ ഒരു വിഷൻ കാണാം, വിഷൻ കാണും ഞാൻ, പക്ഷെ എന്തുവാന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. അതിനെ കണ്ട് ഞാൻ ഭയപ്പെടുവോ?
അത് അത് ആ കണക്ഷൻ ആയി വരും കേട്ടോ. നിങ്ങൾ വല്ലാതെ വിഷമിക്കൊന്നും വേണ്ട.
ഓ ഓ ഓ അല്ല പേടിക്കണ്ട, ഇല്ല ഇല്ല.
നിങ്ങളുടെ നിങ്ങളുടെ ഗുരു ആരാണോ നിങ്ങൾ അവരുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. അതിന്റെ സമയമാകും.
ഓ ഓ ഓ ഓ ആ
ഉം. അത് ഏതെങ്കിലും ഒരു കാരണത്താൽ, ഏതെങ്കിലും ഒരു കാരണത്തോട് കൂടിയിട്ട് അതങ്ങനെ നമ്മളിലേക്ക് വന്നിരിക്കും. ഉം.
വന്ന് ആ അല്ലാതെ ഭയക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്.
ഏയ്
ആ ഓ ശരി, അതൊന്ന് ക്ലിയർ ചെയ്യാനാ സാർ.
ആയിക്കോട്ടെ.
Thank you sir. Oh thank you.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.